Welcome to Garam Masala, the magic spices of cooking. Chakka Koottan. ഇന്ന് നമുക്ക് Malabar Special Chakka Koottan തയ്യാറാക്കിയെടുക്കാം. Chakka എരിശ്ശേരിയുടെ ഒരു മുസ്ലിം വേർഷനാണ് ഈ Chakka Koottan. നമുക്കിതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് Chakka കൂട്ടാന് വേണ്ടി ചക്കയെ മുറിച്ചെടുക്കാം. ചക്കയെ നമുക്ക് ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കണം. ഇനി നമുക്ക് ചക്കയുടെ ഈ പച്ച ഭാഗത്തെ അങ്ങ് മുറിച്ചു മാറ്റാം. Chakka കൂട്ടാന് വേണ്ടി മടലോട് കൂടിയാണ് ചക്കയെ മുറിച്ചെടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മുടെ Chakka Koottan നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുകയുള്ളൂ. ചക്കച്ചുള മാത്രം ഉപയോഗിക്കരുത്. ഇനി നമുക്കിതിനെ മുറിച്ചു മാറ്റാം. ഈ ഭാഗം നമുക്ക് പിന്നീട് മുറിച്ചു മാറ്റാം. ആദ്യം നമുക്ക് മടലോട് കൂടെ ഇതിനെ മുറിച്ചെടുക്കാം. ഇതിനെ ഇതുപോലെ നമുക്ക് മുറിച്ചു മാറ്റാം. ഇതുപോലെ നമുക്ക് കുറേ വെട്ടിക്കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് ചെത്തിയെടുക്കാം. കുരു കാണുന്നത് വരെ നമുക്ക് ചെത്തിയെടുക്കണം. അതിനുശേഷം നമുക്ക് ചക്കച്ചുളയെ മുറിച്ചു മാറ്റാം. ഈ ചക്കച്ചുളയിലെ ചക്കക്കുരുവിനെ എടുത്തു മാറ്റണം. ഇനി ഇതിനെ നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. ആവശ്യാനുസരണം മടല് നമുക്ക് ഉപയോഗിക്കാം. ബാക്കിയുള്ളത് നമുക്ക് എടുത്തു മാറ്റാം. ഇങ്ങനെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള പത്ത് കപ്പ് ചക്കയാണിത്. നമുക്കിതിനെ ഒരു കുക്കിംഗ് പാനിലോട്ട് എടുക്കാം. ഇതിലോട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് കപ്പോളം വെള്ളം ഇവ ചേർക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ചക്കയിൽ ഓൾറെഡി വെള്ളം ഉണ്ടായിരിക്കും. ആവശ്യമെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒരു പ്രഷർ കുക്കർ ഉപയോഗിച്ച് രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്താൽ മതി. Chakka വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങയുടെ അരപ്പ് തയ്യാറാക്കാം. ഇതിനുവേണ്ടി ഞാൻ ഒന്നര കപ്പ് തേങ്ങ, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, അഞ്ച് മുതൽ ആറ് ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില ഇവയാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ ഒരൽപ്പം വെള്ളം ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കണം. നമ്മുടെ Chakka കുക്കായി വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ചേർക്കാം. ഒരു കപ്പോളം വെള്ളം കൂടെ ഒഴിക്കാം. നമ്മുടെ Chakka നന്നായി വെന്ത് ഉടഞ്ഞു വരണം. അതിനുശേഷം വേണം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പ് ചേർക്കാൻ. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം.
ആവശ്യാനുസരണം ഉപ്പ് ചേർക്കണം. നന്നായി മിക്സ് ചെയ്തതിനു ശേഷം നമുക്കിതിനെ അടച്ചു വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പൊ നമ്മുടെ Chakka Koottan തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനെ നമുക്ക് അടച്ചു വെക്കാം. അടുത്തതായി നമുക്ക് വറവ് തയ്യാറാക്കാം. ഇതിനുവേണ്ടി മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. ഇതിലോട്ട് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് നാല് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ഇവ ചേർക്കാം. കുറച്ച് അധികം തന്നെ കറിവേപ്പില ചേർക്കണം. നന്നായി നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ വറവിനെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള Chakka കൂട്ടാനിലോട്ട് ഒഴിക്കാം. വറവിന് പകരമായി നമ്മുടെ Chakka കൂട്ടാനിലോട്ട് ഫ്രഷ് കോക്കനട്ട് ഓയിലും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Chakka Koottan തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനെ നമുക്ക് ചൂടോടുകൂടെ തന്നെ ചൂട് ചോറിന്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.